മഹാരാഷ്ട്രയിൽ ബി ജെ പി ശിവസേന സഖ്യം തന്നെ പ്രചാരണ ആയുധമാക്കാൻ കോൺഗ്രസ്. ബി ജെ പി ശിവസേന നേതാക്കൾ പരസ്പരം ചെളിവാരിയെറിയുന്ന വീഡിയോകൾ കോൺഗ്രസ് പ്രചാരണ ആയുധമാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമാകാൻ ബി ജെ പിയും ശിവസേനയും തീരുമാനിച്ചിരുന്നു. ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റിലും ശിവസേന ഇരുപത്തിമൂന്ന് സീറ്റിലും മത്സരിക്കും. മൊത്തം നാൽപ്പത്തിയെട്ട് സീറ്റാണ് മഹാരാഷ്ട്രയിലുള്ളത്. നിരവധി വീഡിയോകളും ട്രോളുകളും ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം കോൺഗ്രസ് റാലികളിലും യോഗങ്ങളിലും പ്രദർശിപ്പിക്കും. ബി ജെ പി ശിവസേന സഖ്യത്തിന് പിന്നാലെ കോൺഗ്രസ് എൻ സി പി സഖ്യവും ഉടൻ നിലവിൽ വരും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം താമസിയാതെ ഉണ്ടാകും. ബി ജെ പിയുടെയും ശിവസേനയുടെയും നേതാക്കളും അണികളും നിരവധി തവണ പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ടുണ്ട്. ഒരു വിവാഹമോചനത്തിന് ശേഷമുള്ള ഒരുമിച്ച് താമസിക്കലാണ് ഇപ്പോഴത്തേത്, ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു. നേതാക്കൾ സഖ്യം പ്രഖ്യാപിച്ചെങ്കിലും അണികൾ തമ്മിൽ ഐക്യമില്ലെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. ഇത് കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന് തുണയാകുമെന്നാണ് നിഗമനം.